പീലി പീലിക്കണ്ണ അല്ല, പീലി വിടത്തി നിന്നാടും ആഹാ, പീലി വിടത്തി നിന്നാടും ആഹാ, പീലി വിടത്തി നിന്നാടുന്ന പെണ്ണേ മയിൽ പെണ്ണേ മയിൽ പെണ്ണെ, പീലി വിടത്തി നിന്നാടുന്ന പെണ്ണേ മയിൽ പെണ്ണേ മയിൽ പെണ്ണേ. പെൺമയിലിന് പീലിയുണ്ടോ? ഞാൻ കേട്ടിട്ടുള്ളത് ആൺമയിലിനാണ് നല്ല മനോഹരമായ പീലിയുള്ളതെന്ന്, പെൺമയിലില്ല എന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ പീലി വിടത്തി നിന്നാടുന്ന പെണ്ണെ അല്ല, പീലി വിടത്തി നിന്നാടുന്ന ചെക്ക മയിൽ ചെക്ക ചെറുക്ക. ആ, ഞാൻ നമുക്ക് ട്യൂണിടാൻ വരൂ. പീലി വിടത്തി നിന്നാടുന്ന ചെറുക്ക മയിൽ ചെറുക്ക അല്ല, ചെറുക്ക ചെറുക്ക ചെറുക്ക, പീലി വിടത്തി നിന്നാടുന്ന ചെറുക്ക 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 ചെറു ആൺമയിലെ ആൺമയിലേ പീലി വിടത്തി നിന്നാടുന്ന ആൺമയിലേ ആഹാ.